ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും H4 ഹെൽപ്പിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അതുപോലെ തന്നെ ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേറ്റീവ് വീഡിയോയാണ്. ഇതിൻ്റെ വിശദാംശങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി വീഡിയോ മുഴുവനായും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്തും അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തും ഒരു സപ്പോർട്ട് നൽകുക. നമുക്കറിയാവുന്നതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഏകദേശം 50 ലക്ഷത്തിലധികം ഗുണഭോക്താക്കളാണ് വിവിധ തരം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അതുപോലെ തന്നെ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കളായിട്ട് ഉള്ളത്. ഇവർക്ക് ഇപ്പോൾ ഏതാനും മാസത്തെ ക്ഷേമനിധി പെൻഷൻ അതുപോലെ തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ കുടിശ്ശികയാണ്. എന്നാൽ ഓണത്തോടനുബന്ധിച്ച് സർക്കാർ കുടിശ്ശിക തീർക്കാനും അതുപോലെ തന്നെ ഓണത്തോടനുബന്ധിച്ച് പെൻഷൻ വിതരണത്തിനും ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നുണ്ട്. അതായത് ഓണത്തോടനുബന്ധിച്ച് ഏകദേശം 4800 രൂപയോളം പെൻഷൻ തുക അനുവദിക്കാനാണ് സാധ്യത. അതിനു മുൻപായി പെൻഷൻ ലഭിക്കുന്ന ഗുണഭോക്താക്കൾ ചില കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതായിട്ടുണ്ട്. ഓഗസ്റ്റ് 24-ാം തീയതി ബയോമെട്രിക് മസ്റ്ററിങ്ങിനുള്ള അവസാന തീയതിയാണ്. വിവിധ തരം ക്ഷേമ പെൻഷനുകൾ അതുപോലെ തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾ പലരും ഇതുവരെ ഇക്കാര്യം അറിഞ്ഞിട്ടില്ല. അപ്പോൾ മറ്റുള്ളവരിലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ നിങ്ങൾ പകർന്നു നൽകണം. ഇതുവരെ ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്യാത്ത ഗുണഭോക്താക്കൾ എത്രയും വേഗം തന്നെ നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ സെൻ്ററുകളിൽ പോയി ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ബയോമെട്രിക് മസ്റ്ററിങ്ങിന് 30 രൂപയാണ് ഫീസ്. അധിക ഫീസ് ചോദിച്ചാൽ നിങ്ങൾ നൽകേണ്ട ആവശ്യമില്ല. ഒപ്പം തന്നെ നിങ്ങളുടെ പെൻഷനർ ID കൊണ്ടുപോകുകയാണെങ്കിൽ, അതായത് പെൻഷനർ ID number ഉണ്ട്, അത് കൊണ്ടു ചെല്ലുകയാണെങ്കിൽ ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്യുവാൻ കുറച്ച് എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ കിടപ്പ് രോഗികൾ, അതുപോലെ തന്നെ വൃദ്ധർ, അവശത അനുഭവിക്കുന്നവർ തുടങ്ങിയവർക്ക് വീട്ടിൽ വന്നും നിങ്ങളുടെ മസ്റ്ററിങ് പൂർത്തിയാക്കുന്നതായിരിക്കും. ഇതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്ത് മെമ്പറെ അറിയിക്കുകയും മെമ്പർ ആ വിവരം അക്ഷയ സെൻ്ററുകൾ അറിയിക്കുന്ന മുറയ്ക്ക് അക്ഷയ സെൻ്ററിലെ ഉദ്യോഗസ്ഥർ നിങ്ങളുടെ വീട്ടിൽ വന്ന് മസ്റ്ററിങ് പൂർത്തിയാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അവശത അനുഭവിക്കുന്നവർ നിങ്ങളുടെ മെമ്പറെ ഈ വിവരം അറിയിക്കുക. മെമ്പർ മുഖാന്തിരമായിരിക്കും അക്ഷയ കേന്ദ്രങ്ങളിലെ ഉദ്യോഗസ്ഥർ നിങ്ങളുടെ വീട്ടിൽ എത്തുന്നത്. നിങ്ങൾ നേരിട്ട് അക്ഷയ കേന്ദ്രങ്ങളിൽ പറഞ്ഞാൽ അവർ വരികയില്ല. വീട്ടിൽ വന്ന് മസ്റ്ററിങ് ചെയ്യുന്നതിന് 50 രൂപയാണ് ഫീസ്. കുടിശ്ശികയുള്ള പെൻഷൻ വിതരണത്തിൻ്റെ കാര്യത്തിൽ ഓഗസ്റ്റ് 24-ന് ശേഷം മാത്രമേ തീരുമാനമാകുകയുള്ളൂ. ഓഗസ്റ്റ് 24-നകം മസ്റ്ററിങ് പൂർത്തിയില്ല എങ്കിൽ നിങ്ങൾക്ക് തുടർന്ന് പെൻഷൻ ലഭിക്കുകയില്ല. അതായത് വീണ്ടും നിങ്ങൾ മസ്റ്ററിങ് പൂർത്തിയാക്കുന്നതിന് മുറയ്ക്കേ നിങ്ങൾക്ക് തുടർന്ന് പെൻഷൻ ലഭിക്കുകയുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കുക, മസ്റ്ററിങ് ചെയ്യാത്തതിനാൽ മുടങ്ങിയ പെൻഷന് നിങ്ങൾക്ക് അർഹതയുണ്ടായിരിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ എല്ലാ ഗുണഭോക്താക്കളും 24-ന് മുൻപായി മസ്റ്ററിങ് ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആധാർ ഒതൻറ്റിക്കേഷനും മറ്റു കാര്യങ്ങളും ഉള്ളതിനാൽ തന്നെ സെർവർ ഡൗൺ ആകാനും അതുപോലെയുള്ള സാങ്കേതിക പ്രശ്നങ്ങളും വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം മുൻപേ എല്ലാ ഗുണഭോക്താക്കളും മസ്റ്ററിങ് ചെയ്യുവാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. തുടർന്നും ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകളും വാർത്തകളും ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.